ഐഡന്റിറ്റിയ്ക്കുശേഷം Tovino Thomas കേന്ദ്ര കഥാപാത്രമായി എത്തിയ സിനിമയാണ് നരിവേട്ട. അനുരാജ് മനോഹറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലറായ ചിത്രം കൂടിയാണിത്. ഈ ചിത്രത്തിൽ വർഗീസ് എന്ന പോലീസ് കോൺസ്റ്റബിളിന്റെ കഥാപാത്രത്തെയാണ് Tovino Thomas അവതരിപ്പിച്ചിരിക്കുന്നത്. അന്വേഷിപ്പിൻ കണ്ടെത്തുമാണ് അവസാനമായി നടൻ പോലീസ് വേഷം കൈകാര്യം ചെയ്ത മലയാള സിനിമയും. കുറ്റാന്വേഷകനായ SI Anand നാരായണായിട്ടായിരുന്നു അന്വേഷിപ്പിൻ കണ്ടെത്തു എന്ന ചിത്രത്തിൽ ടൊവിനോ എത്തിയിരുന്നത്. എന്നാൽ വീട്ടിലെ സാഹചര്യം കാരണം പോലീസ് ജോലി തിരഞ്ഞെടുക്കേണ്ടി വന്ന ചെറുപ്പക്കാരന്റെ വിഷമമാണ് നരിവേട്ടയിൽ നടൻ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന ചില വിവാദ സംഭവങ്ങളുമായി ഏറെ ബന്ധമുള്ള കഥയുമാണ് നരിവേട്ടയുടേത്. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനാണ് സിനിമയ്ക്ക് സംവിധായകൻ പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. ചരിത്രം ബോധപൂർവം മറക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് യഥാർത്ഥത്തിൽ നരിവേട്ട എന്ന ചിത്രം. സിനിമയുടെ റിയലിസ്റ്റിക് സ്വഭാവം ട്രെയിലറിൽ നിന്ന് തന്നെ വ്യക്തമാവുകയും ചെയ്തിരുന്നു. ക്യാരക്ടർ ബിൽഡിംഗ് അടക്കമുള്ളവ കാരണം ആദ്യ ഭാഗത്തിൽ ലാഗ് വലിയ രീതിയിൽ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ രണ്ടാം ഭാഗം അതെല്ലാം പരിഹരിക്കുന്ന തരത്തിൽ ത്രില്ലിംഗ് ആയിരുന്നുവെന്നാണ് പ്രേക്ഷകർ നടത്തുന്ന പ്രതികരണങ്ങളും. വർഗീസ് ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രമായിട്ടാണ് പ്രേക്ഷകർ കൂടുതലും വിലയിരുത്തുന്നത്. Action, making, performance, background score എല്ലാം വളരെയധികം മികച്ചതാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന സിനിമ കൂടിയാണിത്. വർഗീസായി ടൊവിനോ കിടിലൻ പ്രകടനമായിരുന്നു നടത്തിയതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതുവരെ നടൻ ചെയ്തതിൽ ഏറ്റവും മികച്ച കഥാപാത്രം കൂടിയാണിത്. ഇമോഷൻ കൃത്യമായി പ്രേക്ഷകരിൽ എത്തിക്കാൻ അഭിനേതാക്കൾക്കും സംവിധായകനും കഴിഞ്ഞിട്ടുണ്ടെന്ന അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. ട്രെയിലറിനോട് നീതി പുലർത്തിയിട്ടുണ്ട്. റിയലിസ്റ്റിക് പടം എത്രത്തോളം നന്നായി ചിത്രീകരിക്കാൻ കഴിയുമോ അത് നരിവേട്ടയിൽ സംവിധായകൻ ചെയ്തിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. സുരാജ് വെഞ്ഞാർമൂടിന്റെ ഗംഭീര പ്രകടനമായിരുന്നു ഈ ചിത്രത്തിലേത്. കൊമേഴ്ഷ്യൽ എലമെന്റ് കുറച്ച്, പക്ഷേ എല്ലാ പ്രായക്കാർക്കും ബോറടിക്കാതെ കാണാനുള്ളത് ഈ ചിത്രത്തിലുണ്ട്. ടൊവിനോയിലെ നടനെ നരിവേട്ടയുടെ സംവിധായകൻ എക്സ്പോസ് ചെയ്തിട്ടുണ്ടെന്ന അഭിപ്രായം ആരാധകർക്കുണ്ട്. മേക്കിങ്ങിലെ അപാകതകൾ തപ്പിയിറങ്ങാതിരിക്കുന്നതാണ് നല്ലതെന്നിങ്ങനെയാണ് പ്രേക്ഷകർ നടത്തുന്ന പ്രതികരണങ്ങളെല്ലാം തന്നെ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം നരിവേട്ട തന്നെയാണ് ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. ടൊവിനോയുടെ പ്രകടനത്തിൽ എന്ന പോലെ തന്നെ സുരാജിന്റെ കഥാപാത്രങ്ങളും പ്രേക്ഷകർ വളരെ തൃപ്തരാണെന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. അതേസമയം തിരക്കഥയിലെ ചില പോരായ്മകൾ പലരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അബിൻ ജോസഫാണ്. പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റിനി ഉദയകുമാർ തുടങ്ങിയവർ ഈ ചിത്രത്തിൽ മറ്റ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിജയിയാണ്. ജേക്സ് ബിജോയാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടെ റിലീസിന് മുൻപ് തന്നെ ചിത്രത്തിലെ മിന്നൽവള എന്ന പ്രണയഗാനം പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തൊരു പാട്ടുകൂടിയായി. പാട്ടിന്റെ തിയേറ്റർ എക്സ്പീരിയൻസിലും പ്രേക്ഷകർ വളരെയധികം തൃപ്തരാണ്. താൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള കഥാപാത്രങ്ങളിൽ ഒന്നാണ് വർഗീസ് എന്ന് ടൊവിനോ തന്നെ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. ആദ്യ ഷോയ്ക്ക് ശേഷം സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. അതിനാൽ തന്നെ ബുക്ക് my ഷോയിലും അത് പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഷൈൻ നിഗം നായകനായ ഇഷ്കിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറിയ സംവിധായകൻ കൂടിയാണ് അനുരാജ് മനോഹർ. റിയലിസ്റ്റിക് സിനിമകളുടെ കൂട്ടത്തിലാണ് ഈ ചിത്രത്തിന്റെ സ്ഥാനവും.